മുഖക്കുരുവാണ് ജീവിതത്തിലെ വില്ലൻ. നടി സായി പല്ലവിയുടെ മുഖം നിറയെ. സായി പല്ലവി തന്നെയാണ് കാര്യങ്ങൾ വള്ളിപുള്ളി വിടാതെ പറഞ്ഞത്. പഠിക്കുന്ന കാലം തൊട്ടേ മുഖക്കുരുവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ. ജോർജിയയിൽ പഠിക്കുമ്പോൾ മുഖക്കുരു മറയ്ക്കാൻ പലപ്പോഴും സ്കാർഫ് ചുറ്റുമായിരുന്നു. പ്രേമം സിനിമയിൽ അഭിനയിക്കാനെത്തുമ്പോൾ ഞാൻ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുമോ എന്ന്. ആ cinema തന്ന കോൺഫിഡന്റ് വളരെ വലുതാണ്. മുഖക്കുരുവുള്ള ഒരു പെൺകുട്ടിയും മുഖം മറച്ച് നടന്നില്ല. മേക്കപ്പ് വേണ്ട എന്ന തീരുമാനവും ആ കോൺഫിഡന്റിന്റെ ഭാഗമാണ്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ നടക്കുന്നതാണ് ഭംഗിയെന്ന് പറയാതെ പറയാൻ കഴിഞ്ഞു. ഇതുവരെ വന്ന സംവിധായകരും മറ്റും ആ തീരുമാനത്തെ മാനിച്ചു. അതുപോലെ വസ്ത്രധാരണ രീതി. ചെറുപ്പത്തിൽ ചെറിയ ഉടുപ്പൊക്കെയിട്ട് dance കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്തരം വസ്ത്രങ്ങളിൽ താൻ കംഫർട്ടബിൾ അല്ല. ഇഷ്ടമില്ലാത്ത എന്ത് കാര്യങ്ങൾ വന്നാലും വഴങ്ങരുതെന്നാണ് എന്റെ രീതിയെന്നും പ്രേമം എന്ന മലയാള ചിത്രത്തിലൂടെ താരമായി മാറിയ സായ് പല്ലവി പറയുന്നു. മാരി 2-ലെ റൗഡി ബേബി എന്ന ഗാനം റെക്കോർഡുകൾ ഭേദിച്ച് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കുതിപ്പ് തുടരുകയാണ്. ഫഹദ് നായകനാകുന്ന സൈക്കോ ത്രില്ലർ ചിത്രം അതിരനിലാണ് സായി ഇപ്പോൾ അഭിനയിക്കുന്നത്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.